നമസ്കാരം and good evening Thrissur. തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പ് തീരുമാനം കൈക്കൊണ്ട് അതിന് വഴിതെളിച്ച പ്രാർത്ഥനകൾ അത് ലോകമെമ്പാടുമുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ ഇങ്ങനെ നന്ദി പറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. ഇനി നന്ന് നന്ദി നന്നേ ചെയ്ത് തീർക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. തൃശ്ശൂരിന് എം പിയുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ തൃശ്ശൂർ മാജിക് അല്ലേ, ഫുട്ബോൾ മാജിക്കും മാജിക് മാജിക് ഫ്രെയിംസിൽ നിന്ന് വരുന്നു. സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇനി അങ്ങോട്ട് എല്ലാ പിന്തുണയും ഈ മാജിക്കിൻ്റെ കൂടെ ഉണ്ടാവും. അതൊരു വേൾഡ് ക്ലാസ് മാജിക്കായി തീരട്ടെ. ഇതിൻ്റെ പരിണിത ഫലങ്ങളെല്ലാം തൃശ്ശൂരിന്, കേരളത്തിൽ ആർക്ക് കിട്ടിയാലും സന്തോഷം. മലയാളി എന്ന നിലയ്ക്ക് ഞാൻ അങ്ങനെ വിചാരിക്കും. പക്ഷേ തൃശ്ശൂരിനത് ലഭിച്ചാൽ വലിയ ഐശ്വര്യങ്ങളുടെയൊക്കെ തുടക്കമായി സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ ഈ മാമാങ്കത്തിൽ ഹൃദയം കൊണ്ട് തന്നെ, നമ്മൾ വിനോദത്തിൻ്റെ പേരിൽ ഹൃദയം കൊണ്ട് തന്നെ പങ്കുചേരും. Let Thrissur make it to the level best. Thank you. എനിക്ക് ഞാൻ അങ്ങനെ ലോക ഫുട്ബോൾ എന്ന് പറയുന്നതിൻ്റെ പിന്നാലെ പോകുന്ന ആളല്ല. ചോദിച്ചാൽ നമുക്ക് അപ്പം അപ്പം തന്നെ എൻ്റെ കുടുംബത്തിൻ്റെ തന്നെ ഫേവററ്റ് എന്ന് പറയുന്നത് ആരാ?
Lionel.
ഏ
Lionel Pele. Pele.
Ronaldo,
C R seven.
ചുള്ളൻ, ചുള്ളൻ പന്ത് ചെക്കൻ, കാൽ പന്ത് ചെക്കൻ, വലിയ ഇഷ്ടമാണ്.
ആളുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് ഞാൻ പോലും ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പം ഒരു ടീം, നിങ്ങൾക്കറിയാം, ഒരു ടീം ഇത് രണ്ട് മാസക്കാലമാണ് ഇതിൻ്റെ ഒരു ദൈർഘ്യം. അപ്പോൾ ഒരു ടീം ഒന്ന് ഫോം ചെയ്ത് കളിക്കാനായിട്ട് റെഡിയാണെങ്കിൽ തന്നെ കുറേ നാളുകളിലെ പ്രാക്ടീസിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഇപ്പം ആ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ Thrissur Magic FC കടന്നു പോയിക്കൊണ്ടിട്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ടീമുകളും അനൗൺസ് ചെയ്തുകൊണ്ടിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ലോഞ്ച് ചെയ്തുകൊണ്ടിട്ടിരിക്കുകയാണ്. ഇന്നലെ എൻ്റെ സുഹൃത്തുകൂടിയായ പൃഥ്വിരാജിൻ്റെ ടീമിൻ്റെ ലോഞ്ചായിരുന്നു എറണാകുളത്ത് വെച്ച്. ഇന്നിപ്പോൾ ഇവിടെ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ വെച്ച് തൃശ്ശൂർ മാജിക് എഫ് സിയുടെ ലോഞ്ചാണ്. അപ്പോൾ ഇനി വർത്തമാനത്തിൽ കാര്യമില്ല, ഫുട്ബോള് കളിച്ച് ജയിച്ചു വരുന്നതിലാണ് കാര്യം.
പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനായിട്ടുള്ളത്, ഇന്ന് വരെ ഇന്ന് വരെ ഞാനാണ് ഈ ടീമിൻ്റെ ഓണർ, അല്ലെങ്കിൽ നമുക്ക് പാർട്ട്നേഴ്സ് ഉണ്ട്. ഇന്ന് മുതൽ ഈ ടീമിൻ്റെ ഓണറായിട്ട് എൻ്റെ കൂടെ നിങ്ങളുടെ ഞങ്ങളുടെയൊക്കെ സ്വന്തം Nivin Pauly യും കൂടെ ഈ ടീമിൻ്റെ ഓണറായിട്ട് ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ നിവിൻ, Thrissur Magic FC സിയുടെ ഓണർഷിപ്പ് നിവിനൂടെ ഉള്ളതാണ് ഇനി മുതൽ, ഇന്ന് മുതൽ. അതുമാത്രമല്ല, Thrissur Magic FC സിയുടെ ബ്രാൻഡ് അംബാസഡർ കൂടെയാണ് Nivin Pauly എന്നുള്ള വിവരവും കൂടെ ഈ നിമിഷം അറിയിക്കുകയാണ്. സുരേഷ് ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാണ്, അപ്പോൾ സുരേഷ് ചേട്ടൻ ഒന്ന് രണ്ട് ദിവസങ്ങൾ തന്ന ആ ദിവസത്തൊക്കെ ഞങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിച്ചില്ല. വീണ്ടും വീണ്ടും ഡേറ്റ് മാറ്റിക്കൊണ്ടിട്ടിരുന്നപ്പോൾ തൃശ്ശൂരിന് വേണ്ടിയിട്ട് ഒരു മടിയും കൂടാതെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടി ഇവിടെ ലോഞ്ച് ചെയ്യാനായിട്ട് വന്ന സുരേഷ് ചേട്ടന് ഞങ്ങളുടെ Thrissur Magic FC സിയുടെ പേരിലുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. സ്പോർട്സ് ചെറുപ്പം മുതലേ വളരെ വളരെ ആഹ് ഇഷ്ടമുള്ള ഒരാളാണ്. ആഹ് ഫുട്ബോൾ വളരെ ആഹ് പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. ആഹ് ചെറുപ്പത്തിൽ എപ്പോഴും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഫുട്ബോൾ ബേസ് ചെയ്ത് സിനിമകൾ ചെയ്യണമെന്ന് എൻ്റെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ആക്ച്വലി ഈ സൂപ്പർ ലീഗിൻ്റെ ഈ കോൺസെപ്റ്റ് തന്നെ വളരെ ആ, നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. വേറെ ഒന്നുമല്ല, ഇപ്പോഴത്തെ ആ, വളർന്നു വരുന്ന യുവാക്കൾ സ്പോർട്സിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ആ, വളരെ വലിയൊരു ഇനീഷ്യേറ്റീവാണ് നമ്മുടെ പുതിയ ജനറേഷന്. നമുക്ക് അതിനൊരു അവസരം കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഫുട്ബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, ഏത് സ്പോർട്ടും ആയിക്കോട്ടെ, ഇതേപോലുള്ള ലീഗുകൾ വന്നാൽ ഒരുപാട് യുവാക്കളുടെ ഫോക്കസ് ടുവേർഡ്സ് സ്പോർട്ടിലേക്ക് മാറും. അത് ആ, എന്താണ് പറയുക, വേറെ വേറെ രീതിയിലേക്ക് യുവാക്കൾ വഴിതെറ്റി പോകാതെ ആ, അവരെ ഒരു നേർവഴിക്ക് നടത്താനായിട്ട് ഇതേപോലുള്ള ലീഗുകൾ സ്പോർട്സ് നടത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒരു സ്പോർട്സിൻ്റെ ഭാഗമാണ്, ഇതേപോലെയുള്ള ലീഗുകളുടെ ഭാഗമാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയാണ് വളരെ ലേറ്റായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ലിസ്റ്റിനായിട്ടുള്ള ഒരു ചർച്ചയിൽ വന്നത്. ഞാൻ പറഞ്ഞു റെഡി, എനിക്ക് ആ, താല്പര്യമുള്ള ഒരു കാര്യമാണ്. നെക്സ്റ്റ് ജനറേഷനെ ഒരു ഒരു ആ, എന്താണ് പറയുക, നമുക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഇതേപോലുള്ള ലീഗുകൾ ആ, ലീഗുകളുടെ ഭാഗമാകാൻ സാധിക്കട്ടെ. ഇതൊരു ആദ്യത്തെ അറ്റംപ്റ്റ് ആണ്, അതൊരു വൻ വിജയമാവട്ടെ. എല്ലാ ടീമുകൾക്കും ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു കോമ്പറ്റീഷനും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പ്ലേയേഴ്സിനും ഭയങ്കര നല്ലൊരു എക്സ്പോഷറും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് സുരേഷ് ഏട്ടൻ്റെ കൂടെ ഒരു വേദി പങ്കിടുന്നത്. ആ, സിനിമയിൽ വന്നിട്ട് ഞാൻ സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് ആരാധനയോടെ കണ്ടിട്ടുള്ള ആ, ആ, വ്യക്തിയാണ്. ഇപ്പോൾ ഒരു വേദി സുരേഷ് ഏട്ടൻ്റെ കൂടെ പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് ആ, സന്തോഷം. അപ്പോൾ തൃശ്ശൂർ മാജിക് എഫ് സിക്കും Super League Kerala team owners, എല്ലാ പ്ലേയേഴ്സിനും ഇതൊരു നല്ലൊരു സീസൺ ആവട്ടെ. ആ, എല്ലാവർക്കും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഔട്ട്കം ഉണ്ടാവട്ടെ. ഇതൊരു വൻ വിജയമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you, thank you so much.
International number related to space researches, findings, navigations and findings, and then attempt, which got foiled. thirteen. But ഒറ്റ കാര്യം ഓർത്താൽ മതി, ഇതൊരു ഇന്റർനാഷണൽ സ്റ്റിഗ്മാറ്റിക് നമ്പർ ആണെങ്കിൽ, if there is a stigma added to number thirteen, this team is not American, this team is Indian, and we are going to shy away the stigma that is attached to the number thirteen, and thirteen is going to be working towards glorious magic, Thrissur Magic, jersey number thirteen from Kerala, Thrissur. Guess who? Vineeth.
C K, a new story for Indian football from Thrissur Magic F C on Super League Kerala. C കെയുടെ ഒരു സിസർ കെട്ടും രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ആഹ് എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ആദ്യം എൻ്റെ വീട്ടിൽ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആഹ് ജ- ജസ്റ്റിനും ജസ്റ്റിൻ എൻ്റെ കൂടെ കളിച്ചതാണ് കേട്ടോ, ബൈ the way. ജസ്റ്റിനും സുശാന്ത് ഏട്ടനും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ ഇവർ ഈ സാധനം എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് ഞാൻ ക്യാപ്റ്റൻ ആവണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഭയങ്കര വലിയ ഉത്തരവാദിത്തമാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിട്ടത്. പിന്നെ ഞാൻ ഇന്നാണ് അറിയുന്നത് ഞാനാണ് ക്യാപ്റ്റൻ എന്നുള്ളത്. ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കുറേ കൊല്ലമായില്ലേ ഞങ്ങൾ കളി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഉത്തരവാദിത്തമാണ് എന്നുള്ളത് എനിക്കറിയാം. അതിന് പറ്റുന്ന രീതിയിൽ ഞാനും അല്ലെങ്കിൽ ഞങ്ങൾ, എൻ്റെ ടീം അവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് ഫുട്ബോളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പത്ത് ഇരുപത്തഞ്ചോളം പ്ലെയേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിലും കുറച്ചും കൂടി മേലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തിരിക്കും. ഈ ടൂർണമെൻറ്റ് കഴിയുമ്പോൾ കപ്പടിക്കും എന്നുള്ള അവകാശവാദങ്ങളൊന്നുമില്ല. കാരണം പലപ്പോഴും പല സ്ഥലങ്ങളിൽ ഞങ്ങളിത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ചീത്തപ്പേര് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ കപ്പടിക്കും എന്നുള്ള അവകാശവാദങ്ങളൊന്നുമില്ല. പക്ഷേ ഞങ്ങളെ കൊണ്ടാവുന്ന ചെയ്യൂലേ, അപ്പോൾ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്തിരിക്കും. സ- സീസൺ കഴിയുമ്പം, അതായത് രണ്ട് മാസത്തേക്കുള്ള സീസണാണ്, സീസൺ കഴിയുമ്പോൾ തൃശ്ശൂരിന് അഭിമാനിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കും എന്നുള്ള ഒരു വാക്ക് മാത്രമേ എനിക്ക് ഇപ്പോൾ തരാൻ പറ്റൂ. നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് ആലോചിച്ച് എന്തായാലും ആ, അഭിമാനിക്കുന്ന ഒരു സമയമുണ്ടാവും രണ്ട് മാസത്തിന് ശേഷം എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.